ഹായ് ഹലോ, ഇപ്പോൾ ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഏതോ ജന്മകൽപ്പനയിൽ ഇത്രയും ദിവസം അടിയും പിടിയും വഴക്കും ചതിയും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു സംഘർഷ ഭരിത നിമിഷങ്ങളിലൂടെയാണ് ഏതോ ജന്മകൽപ്പനയിൽ അശ്വിന്റെയും ശ്രുതിയുടെയും ഒക്കെ ജീവിതങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ അതെല്ലാം മാറി മറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതുവരെ ശ്രുതിയുടെയും നമ്മുടെ ശ്യാമിന്റെയും എൻഗേജ്മെന്റ് കഴിഞ്ഞുവെങ്കിൽ പോലും, എൻഗേജ്മെന്റ് അല്ല, ചെറിയൊരു മോതിരമാറ്റൽ ചടങ്ങ് പോലെ നടത്തിയെങ്കിൽ പോലും വിവാഹം ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇനി കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ശ്രുതിയുടെ വരനായിട്ട് ആരായിരിക്കും വരാൻ പോകുന്നത് എന്ന് നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് പോവാണ്. അത് മാത്രമല്ല, ഇത്രയും ദിവസം അശ്വിനും ശ്രുതിയും വലിയൊരു അടിയും വഴക്കുമായിട്ട് നടന്നുവെങ്കിൽ ഇനി ശ്രുതിയോടുള്ള പ്രണയം അശ്വിൻ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവാണ്. അവരുടെ ഇടയിലുള്ള ആ ഒരു പ്രണയം പൊട്ടി മുളയ്ക്കാൻ വേണ്ടിയിട്ടും പോവാണ്. അത് മാത്രമല്ല, ആകാശിന്റെയും പ്രീതിയുടെയും ജീവിതം തന്നെ മാറി മറിയാൻ വേണ്ടി പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്, ഇന്ന് എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അഞ്ജലി അശ്വിനോട് തൻ്റെ അമ്മയുടെ കാര്യങ്ങളൊക്കെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അമ്മ രണ്ട് വളകൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുഞ്ഞൻ കെട്ടാൻ പോകുന്ന പെൺകുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ആ വള മാറ്റി വെച്ചത്. അപ്പൊ വിവാഹ നിശ്ചയത്തിന് മുന്നേ തന്നെ ഈ വള മുത്തശ്ശിയുടെ കയ്യിൽ കൊടുക്കണം, ഇത് ലാവണ്യക്ക് കൈമാറണം എന്നൊക്കെ അഞ്ജലി പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ആ ഒരു വളയും കൂടി എടുത്ത് കാണിക്കുകയാണ്. എന്നിട്ട് ആ വള ഇങ്ങനെ നോക്കുമ്പോൾ തൻ്റെ ആ ഒരു കുട്ടിക്കാലത്ത് തൻ്റെ അമ്മയുടെയും അച്ഛൻ്റെ കൂടെയൊക്കെയുള്ള ആ ഒരു ദിവസങ്ങൾ, തൻ്റെ അമ്മയുടെ അമ്മ തന്നെ സ്നേഹിച്ച ആ ദിവസങ്ങളെല്ലാം അഞ്ജലിയും അശ്വിനും ഓർത്തെടുത്തോണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞൻ കെട്ടാൻ പോകുന്ന പെൺകുട്ടിക്ക് അവൾ വരുന്ന സമയത്ത് ഈ വള കൊടുക്കുന്നതിൻ്റെ കൂടെ അതിൽ വെച്ചിരിക്കുന്ന ഒരു ലെറ്ററും കൂടിയുണ്ട്, അതും കൂടി കൊടുക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നിങ്ങൾ ആരും അതെടുത്ത് പ്രത്യേകിച്ച് വായിക്കരുത് എന്ന് പറഞ്ഞെങ്കിൽ പോലും അമ്മ ഇല്ലാത്ത, അമ്മയുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അതെടുത്ത് വായിച്ചു നോക്കാറുണ്ട് എന്നൊക്കെ അഞ്ജലി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ ലെറ്ററിലുണ്ട്, കുഞ്ഞൻ ഇതേപോലെ ഭയങ്കര ദേഷ്യക്കാരനാണ്, എന്നാൽ മോളത് സഹിക്കണം, അതുമാത്രമല്ല അവനെ ഒരുപാട് സ്നേഹിക്കണം, അവനെ ഒരിക്കലും കൈവിട്ട് കളയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അമ്മയുടെ ഒരു വാത്സല്യവും സ്നേഹവും എല്ലാം ആ ഒരു കത്തിലൂടെ നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നു. അതൊക്കെ ആ ഒരു കത്ത് വായിച്ചപ്പോൾ ഇതെല്ലാം ശ്രുതി വന്ന് കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ അശ്വിന് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. തൻ്റെ അമ്മ അത്രത്തോളം അമ്മയെ സ്നേഹിച്ചതാണ്, പക്ഷേ പെട്ടെന്നായിരുന്നു അമ്മയും എല്ലാവരും നഷ്ടപ്പെട്ട് രണ്ടുപേരും തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥ വന്നത്. ആ അവസ്ഥയിൽ നിന്നും എല്ലാം വെട്ടിപ്പിടിച്ച് നേടിയെടുത്തതാണ് അശ്വിൻ്റെ ഈ ഒരു വലിയൊരു സാമ്രാജ്യം. അതുകൊണ്ട് തന്നെ അശ്വിൻ അതെല്ലാം ആ ഒരു ഓർമ്മകളിങ്ങനെ ഓർത്തെടുക്കുകയും പെട്ടെന്ന് തന്നെ സങ്കടം വന്നതുകൊണ്ട് പുറത്തോട്ടിറങ്ങി പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ശ്രുതി മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. എന്നാൽ ശ്രുതിയുടെ മുഖം കണ്ടപ്പോൾ പോലും അശ്വിന് സങ്കടം വന്നിട്ട് അശ്വിൻ പുറത്തോട്ടിറങ്ങിപ്പോയി. അഞ്ജലിയോട് വന്ന് ശ്രുതി കാര്യങ്ങൾ ചോദിച്ചു. തൻ്റെ അമ്മയുടെ ആ ഒരു ഓർമ്മകളാണ് ആ ഒരു ലെറ്റർ അത് വായിച്ചപ്പോൾ അവന് സങ്കടം വന്നത്. വളയാണ്, ഈ വള ലാവണ്യക്ക് കൈമാറാൻ വേണ്ടിയിട്ട് പോവാണ്, അപ്പോൾ മുത്തശ്ശിയുടെ കയ്യിൽ നിനക്കൊന്ന് കൊണ്ടു കൊടുക്കാമോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല മാഡം, ഞാൻ ആ തുണി ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, ആ തുണി എടുക്കട്ടെ, മഴ പെയ്യാൻ വേണ്ടിയിട്ട് പോവല്ലേ, അപ്പോൾ തുണി എടുക്കണോ വേണ്ടെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. മാഡം ഒന്ന് ആ വെള്ളം കൊണ്ട് കൊടുക്കാമോ എന്ന് ചോദിക്കുകയും ശരി നീ പോയി എടുത്തിട്ട് വാ, ഞാൻ കൊണ്ട് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ ടെറസിൻ്റെ മണ്ടയിലോട്ട് പോയി. ആ സമയത്ത് അശ്വിൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അശ്വിൻ ഒരിക്കൽ ശ്രുതി വഴക്കുണ്ടായ സമയത്ത് ശ്രുതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമ്മയായാലും അച്ഛനായാലും ആരായാലും ഏറ്റവും ഇഷ്ടപ്പെട്ട അവർ ആകാശത്ത് നക്ഷത്രങ്ങളായിട്ട് വരുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ അമ്മയും അച്ഛനും മരിച്ചത് കൊണ്ട് തന്നെ എൻ്റെ അമ്മയും അച്ഛനും ആകാശത്ത് നക്ഷത്രങ്ങളായിട്ടാണ് ഞാൻ കാണുന്നതെന്നും എൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും വേദനകളെല്ലാം ഞാൻ അവരുമായിട്ട് പങ്കുവയ്ക്കാറുണ്ട്. അപ്പം എൻ്റെ മനസ്സിനൊരു ആശ്വാസം കിട്ടാറുണ്ടെന്ന് ശ്രുതി മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അശ്വിൻ ആകാശത്ത് നോക്കിയിട്ട് എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ആ ഒരു അമ്മയും അച്ഛനും ആ ഒരു നക്ഷത്രങ്ങളായിട്ട് സങ്കല്പിച്ചുകൊണ്ട് അശ്വിൻ അവരെ ഇങ്ങനെ നോക്കുന്നുണ്ട്, അവരോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ തൻ്റെ മനസ്സിലുള്ള ആ ഒരു ഭാരം, ആ സങ്കടമെല്ലാം അശ്വിനെ ഇറക്കി വെച്ച് നല്ല കൂളായിട്ട് നിൽക്കുവാണ്. ഈ സമയത്ത് ശ്രുതിയെ കണ്ടു. ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാണോ? അപ്പോൾ ശ്രുതി ഇങ്ങനെ അശ്വിൻ ഈ ഒരു നിൽപ്പ് നിൽക്കുന്നതും ഭയങ്കര സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ടിട്ട് ശ്രുതിക്കും ഒരുപാട് സങ്കടം തോന്നി. അപ്പോഴാണ് അശ്വിൻ ശ്രുതിയെ ശ്രദ്ധിക്കുന്നത്. ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാണോ? നീ പറഞ്ഞിട്ടില്ലേ അത് അമ്മയും അച്ഛനും ഒക്കെ ആകാശത്ത് നക്ഷത്രങ്ങളായിട്ട് വരുമെന്ന്, അതുപോലെയാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ സാർ. എന്നിട്ട് ശ്രുതി തൻ്റെ അമ്മയും അച്ഛനെയും കാണുന്നത് പോലെ പറയുന്നുണ്ട്, എൻ്റെ അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട സമയത്തും എനിക്ക് ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഞാൻ ഒറ്റപ്പെട്ടിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഈ നക്ഷത്രങ്ങളായിട്ട് അവരെ കാണുകയും അവരോട് സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ഒരുപാട് ഭാരം ഇറക്കി വെക്കുന്നത് പോലെ എനിക്ക് തോന്നും, ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. ഒരിക്കലും ഞാൻ ഒറ്റപ്പെട്ടു എന്നുള്ളൊരു ഫീൽ എനിക്ക് തോന്നാറില്ല, അവരെപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് തോന്നാറുള്ളത്. വേറെ സങ്കടമായിട്ട് എനിക്കൊന്നും തോന്നാറില്ല എന്ന് ശ്രുതി അശ്വിനോട് പറയുമ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ച് ആ ഒരു നക്ഷത്രങ്ങളെ കാണുകയും എന്നിട്ട് ആ നക്ഷത്രങ്ങളെ നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരം നിന്നതിന് ശേഷം ശ്രുതി അങ്ങ് പോയി. ശ്രുതി പോയപ്പോൾ അശ്വിൻ ഒരുപാട് എന്തോ തൻ്റെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് ഇത് ഭാരം ഉണ്ടായിരുന്നു, അതെല്ലാം മാറി ഫുൾ ക്ലീനായി റിലീഫായ ഒരു ഫീൽ അശ്വിന് തോന്നുന്നുണ്ട്. അപ്പോൾ അശ്വിൻ ആ നക്ഷത്രങ്ങളെ നോക്കി ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ശ്രുതിയെ നോക്കി ചിരിക്കുകയും എന്നിട്ട് ശ്രുതിയോട് ഭയങ്കരമായിട്ട് ഹാപ്പിയായിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി അങ്ങ് പോയി. ആ സമയത്ത് അശ്വിൻ്റെ മനസ്സിലൊരു ഓർമ്മ വന്നത് ശ്രുതിയോടുള്ള പ്രണയം താൻ പറഞ്ഞ് നമ്മൾ തമ്മിൽ പ്രണയിക്കുവാണ്, സന്തോഷത്തോടെ ജീവിക്കുവാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അശ്വിൻ അവിടെ നിൽക്കുകയും ശ്രുതിയും അശ്വിനും അടുത്തടുത്ത് നിൽക്കുകയും എന്നിട്ട് അവർ ലവിൻ്റെ ചിഹ്നം ആകാശത്ത് നോക്കി ഇങ്ങനെ വരയ്ക്കുകയും അവിടെ ആ ഒരു പ്രണയത്തിൻ്റെ രൂപം ഇങ്ങനെ തെളിയുന്നത് പോലെ അശ്വിനും ശ്രുതിക്കും തോന്നുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം അശ്വിൻ്റെ മനസ്സിലെ ഓർമ്മകളായിരുന്നു, അശ്വിൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളായിരുന്നു. എന്നാൽ അതെല്ലാം ഒരുപാട് സന്തോഷം തോന്നി അശ്വിന്. അപ്പോൾ തനിക്ക് ശ്രുതിയോട് ഒരുപാട് പ്രണയമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെ ശ്രുതിയും അശ്വിനും പരസ്പരം നോക്കി ചിരിക്കുന്നതൊക്കെ അശ്വിൻ ഇങ്ങനെ സ്വപ്നം ഇങ്ങനെ ഓർക്കുവാണ്. അങ്ങനെ തൻ്റെ ഉള്ളിൽ ആ ഒരു പ്രണയം ശ്രുതിയുമായിട്ട് കൈമാറുന്ന ആ ഒരു രംഗമെല്ലാം അശ്വിൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ പ്രീതിയോട് പ്രണയം തുറന്നു പറയാൻ വേണ്ടിയിട്ട് പോവുകയാണ് ആകാശ്.
പ്രീതി പുറത്തിരിക്കുന്ന സമയത്ത് ഒരു കുഞ്ഞു കുട്ടിയെ വിട്ട് പ്രീതിയെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ആകാശ് പറഞ്ഞു വിടുവാണ്. ആ പെൺകുട്ടി പ്രീതിയെ വിളിച്ച് കുറച്ച് ദൂരം മാറിക്കൊണ്ട് വന്നു. പെട്ടെന്ന് തന്നെ ആ പെൺകുട്ടി അവിടെ നിന്ന് മാഞ്ഞു ഓടി അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇത് ആരാ കൊണ്ടുവരാൻ പറഞ്ഞത്? അല്ലെ, എന്നോട് ഇവിടെ കൊണ്ടുവരാനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടാണ് ആ പെൺകുട്ടി പോയത്. അങ്ങനെ പ്രീതി അവിടെ ഇങ്ങനെ പതുക്കെ ഫ്രണ്ടിലോട്ട്, കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്കും അവിടെ ഒരുപാട് പൂവും ബലൂണും എല്ലാം ഇങ്ങനെ നിറച്ചിട്ടിട്ട് കുറേ ഗിഫ്റ്റ് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ അത് എന്താണെന്ന് സംഭവം നോക്കാൻ വേണ്ടിയിട്ട് പ്രീതി പതുക്കെ അടുത്തോട്ട് പോയി. എന്നിട്ട് അവിടെ ഒരു ലെറ്റർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രണയത്തിൻ്റെ ആ ഒരു ദിനങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ പ്രണയം ഞാൻ തുറന്നു പറയാൻ വേണ്ടിയിട്ട് പോവുകയാണ്, എൻ്റെ മനസ്സിലുള്ള ആ ഒരു പ്രണയത്തെക്കുറിച്ചാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലെറ്ററിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. പതുക്കെ പ്രീതി ആ ഒരു പടിക്കെട്ട് കയറി പതുക്കെ അകത്തോട്ട് കയറിയപ്പോൾ ഒരു സൈഡിൽ ഒരു ലെറ്റർ വെച്ചിട്ടുണ്ട്. ആ ലെറ്റർ പതുക്കെ എടുത്തു. എടുത്ത സമയത്ത് അതിനകത്ത് നമ്മൾ ആദ്യം കണ്ടുമുട്ടിയ നിമിഷം എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പ്രീതിക്ക് മനസ്സിൽ ഓർമ്മ വരുന്നുണ്ട്, അന്ന് ആകാശിനും പ്രീതിയും കൂടി ഒരു മാർക്കറ്റിൻ്റെ അവിടെ വെച്ചിട്ടാണ് കാണുന്നത്, ഒരു കടയുടെ അവിടെ വെച്ചിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് അവർ ഓരോ നിമിഷവും കണ്ടുമുട്ടിയ സമയങ്ങളായിരുന്നു. ഒന്നില് അത് ആദ്യമായിട്ട് കണ്ടത്, രണ്ടാമത് ജന്മാഷ്ടമിക്ക് വന്നതുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ പ്രീതി ഇത് ആകാശിനെ വീട്ടിലോട്ട് ക്ഷണിക്കുന്ന ഒരു ദിവസം ഉണ്ടായിരുന്നു, ജന്മാഷ്ടമി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം തൻ്റെ പ്രണയം, തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു തന്നോട് ഇഷ്ടം തോന്നിയ ദിവസം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന ലെറ്റർ എഴുതി വെക്കുകയും എന്നിട്ട് താൻ ആദ്യമായിട്ട് ഗിഫ്റ്റ് ചെയ്യുവാണ്, ഇത് ആ ഗിഫ്റ്റ് നിരസിച്ച ആ സമയത്തെ ഓർമ്മയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗിഫ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരുപാട് പൂവ് ഇത് പ്രീതിയുടെ ദേഹത്തോട്ട് ഇങ്ങനെ വീഴുന്നത് കണ്ടത്. അപ്പോൾ ആ ഒരു പൂവ് വീഴുന്നത് കണ്ടപ്പോൾ തന്നെ പ്രീതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ആകാശ് വരികയും എന്നിട്ട് ആകാശിനോട് ചോദിക്കുന്നുണ്ട്, എന്താ സാർ, എന്താ കാര്യം, ഇതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവിടെ പ്രീതി പറയുവാണ്, പ്രീതി ആകാശിനോട് ചോദിക്കുകയാണ്. അപ്പൊ ആകാശ് പറഞ്ഞത്, എൻ്റെ മനസ്സിലുള്ള പ്രണയം ഇനി ഇതിനേക്കാൾ കൂടുതൽ എനിക്ക് എങ്ങനെ വെളിപ്പെടുത്തണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അത്രത്തോളം പ്രണയം നിന്നോട് ഇഷ്ടം, എനിക്ക് നിന്നോടുണ്ട്, പക്ഷെ ഇതിനപ്പുറം എനിക്ക് എങ്ങനെ ഇത് തുറന്നു പറയണമെന്ന് എനിക്കറിയത്തില്ല പ്രീതി. പക്ഷേ ഞാൻ ഒരു കാര്യം പറയുവാണ്, എനിക്ക് അത്രത്തോളം നിന്നെ ഇഷ്ടമാണ്. നീ കുറച്ചൊരു 5 മിനിറ്റ് എനിക്ക് സമയം തന്നു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലുള്ളതെല്ലാം ഞാൻ തുറന്നു പറയാം എന്ന് പറഞ്ഞിട്ട് അവിടെ ആകാശ് തന്നെ മനസ്സിലുള്ള പ്രണയം തുറന്നു പറയുകയും അതെല്ലാം കേട്ട് ഭയങ്കര ആസ്വദിച്ച് നിൽക്കുവാണ് നമ്മളെ പ്രീതി. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ആകാശിന്റെ പ്രണയം പ്രീതി അത് ഉൾക്കൊള്ളുമോ? പ്രീതി ആകാശിനോട് പ്രണയം തുറന്നു പറയുമോ? അവർ തമ്മിൽ ഒന്നിക്കുമോ? ഇനി അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അശ്വിന്റെയും ലാവണ്യയുടെയും വിവാഹ നിശ്ചയത്തിന് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനകത്ത് വെച്ച് എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതൊരിക്കും ബൈ.